തമ്പുരാൻ ആദ്യത്തിൽ വന്ന തമ്പുരാനെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് മാനസികാവസ്ഥയിലാണ് ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മരണം നമ്മളെ വേർപെടുത്തുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു വിടവ് പിന്നെ അവരെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഒരു വർഷമായിട്ട് ഉമ്മൻചാണ്ടി ഹൃദയത്തിൽ മാത്രം ജീവിക്കുന്നു. പെട്ടെന്ന് ഈ പ്രതിമ കണ്ടപ്പോൾ അദ്ദേഹം ജീവനോടെ വന്നടുത്ത് നിൽക്കുന്നു എന്ന് തോന്നി. അപ്പോൾ ഒത്തിരി മനസ്സിലെ പല വികാരങ്ങളും വന്നു. ആ സ്നേഹത്തിൽ ചാലിച്ച സുനിൽ ചെയ്ത ഈ വാക്സിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജീവനുള്ള ഉമ്മൻചാണ്ടിയെപ്പോലെ തന്നെ ആണത്. അത് ഒരു ആർട്ട് വർക്ക് മാത്രമല്ല, അത് സ്നേഹത്തിൽ ചാലിച്ചതും കൂടെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സുഭാഷും സുനിലും കൂടെ വന്ന് അദ്ദേഹം ഉള്ളപ്പോൾ വന്ന് അളവെടുത്തുകൊണ്ട് പോകുന്ന എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇങ്ങനൊരവസ്ഥയിൽ കുഞ്ഞ് പോയ ശേഷം ഇങ്ങനെ കാണേണ്ടി വരുമെന്നുള്ള ഒരു തീരെ പ്രതീക്ഷ അന്നില്ലായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ കാര്യങ്ങൾ. വാക്സ് മ്യൂസിയം ഇൻ്റർനാഷണൽ ലെവലിൽ ഏറ്റവും ഔന്നത്യത്തിൽ അത് വലുതായി വലുതായി വരട്ടെ. ഇപ്പോൾ ഞാൻ ചില പ്രതിമകൾ കണ്ടു, ജീവൻ ഇരിക്കുന്നു, ജീവിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് അതിരിക്കുന്നത്. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഏറ്റവും സാമ്യപ്പെടുന്ന ഉമ്മൻചാണ്ടി പോലെ തന്നെ ഈ പ്രതിമ ഇരിക്കുന്നു എന്നുള്ള സത്യമാണ്. ആ കതർമുണ്ടും കതർഷൂട്ടും ഒക്കെ ഇട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ ഇരിക്കുന്നു. എനിക്കേറെ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള സ്നേഹവും നന്ദിയും സുനിലോടും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. ഉമ്മൻചാണ്ടി രാഷ്ട്രീയക്കാരൊക്കെ മരിക്കുമ്പോൾ എല്ലാവരും പാടാറുണ്ട്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇന്നയാൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അത് അക്ഷരാർത്ഥത്തിൽ ഇന്നും പ്രായോഗികമായിട്ട് കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി പ്രത്യേകത ഒരു പ്രത്യേകതയോടുകൂടിയുണ്ട്. ആ സ്നേഹത്തിൽ കണ്ണീരിൽ ചാലിച്ച ഒരു സ്നേഹമാണ്. ഈ ഒരു വർഷമാകുമ്പോഴും ഞാൻ ഒരാറ് മാസം അടുപ്പിച്ച് മിക്കവാറും കല്ലറയുണ്ടായിരുന്നു. രണ്ടോ മൂന്നോ നാലോ ലക്ഷം ജനങ്ങൾ വന്ന് പോയി കാണും. അതിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും കണ്ണീരായിരുന്നു. അത് പലതരത്തിൽ വിങ്ങിപ്പൊട്ടുള്ളൊരു പൊട്ടിക്കരച്ചിൽ പോലെ നിർനിമേഷമായി നോക്കി നിൽക്കുന്നത്, കാല് തൊട്ട് വന്നിരിക്കുന്നു, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയുന്നത്, അങ്ങനെ പല പല പലതരത്തിലുള്ള വികാരത്തിൻ്റെ സ്നേഹവായ്പകൾ. അതെല്ലാം എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു ശൂന്യതാബോധം അത് ഇല്ലാതാക്കുന്നു, വലിയ ആശ്വാസമായിരുന്നു. മാധ്യമക്കാരോടുള്ള പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, അവരോടും പ്രത്യേകിച്ചും ആദ്യമ തമ്പുരാനോടും. തമ്മാനെ ഇവിടെ കാണുന്നുണ്ട്, പ്രിയപ്പെട്ട അനേകരെ കാണുന്നുണ്ട്. അവരോടെല്ലാം എൻ്റെ നന്ദി, സ്നേഹവും കടപ്പാടും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.